പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ജീവിക്കാനും വേണം പൈസ, മരിക്കാനും വേണം പൈസ. പക്ഷെ പണം ഒരു നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. പണവും സമ്പാദ്യവും ഒക്കെ ഉണ്ടായിട്ടും നമ്മളൊക്കെ മരിച്ചു പോകുന്ന ഒരവസ്ഥ. പണമൊന്നുമല്ലാതാകുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വിഷയമായിരിക്കുന്നത് സിലു ടോക്സ് എന്ന യൂട്യൂബറുടെ ആ ഒരു അഭിമുഖം തന്നെ.
മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കബറടക്കാനും വേണ്ടിയിട്ട് ആറായിരം രൂപ മിനിമം വേണം. നമ്മളെ കൊണ്ടുപോയി കബറടക്കി തിരിച്ച് വരാനും വേണ്ടിയിട്ട് ഈ കുഴിവെട്ടാനും അല്ലെങ്കിൽ അതിൻ്റെ പലക വെക്കാനും ആ വസ്ത്രത്തിനും എല്ലാറ്റിനും കൂടെ ചുരുങ്ങിയത് ആറായിരം രൂപ വേണം. അതില്ലാതെ മരിക്കാൻ പോലും മരിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ പൈസ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു പെണ്ണിന്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൈസ എന്നുള്ളത്. ഈ പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും മുന്നിലേക്ക് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവർ പലതും ആവശ്യം.
അവർ പറയുന്നത് മരിക്കാനും ജീവിക്കാനും ഇവിടെ പണം വേണമെന്ന്. അത് പറഞ്ഞതിലെന്താ തെറ്റ്? ഇവിടെ ജീവിക്കാനും മരിക്കാനും ഈ ഭൂമിയിൽ പണം ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. പിന്നെ പണം ഒരു നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കേണ്ട അവസ്ഥ വരുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷം പണം മാത്രമല്ല നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കുന്നത്, മനുഷ്യരുടെ കഴിവുകൾ പോലും അവിടെ നിശ്ചലമാവുകയാണ്. പിന്നെ പണത്തിന്റെ കാര്യം പറയണ്ടല്ലോ. ഒരു മനുഷ്യന്റെ കഴിവുകൾ പോലും എടുത്തു കളയുന്ന ഒരു നിമിഷമാണ് മരണം. അപ്പോൾ അവന്റെ കഴിവുകൾ പോലും അവിടെ എടുത്തു കളയുകയാണ്. അതാണ് മരണമെന്ന സത്യം. പിന്നെ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ ഒരു മയ്യത്തും ഖബറടക്കാതിരുന്നിട്ടില്ല. അതിപ്പോൾ മയ്യത്ത് മാത്രമല്ല, ഒരു ജീവജാലങ്ങളുടെയും, പട്ടിയാകാം, പൂച്ചയാകാം, എന്തുമാകാം, അതിനൊന്നും ആരും ഇതുവരെ മറവ് ചെയ്യാതിരുന്നിട്ടില്ല. നമ്മൾ ഇവിടെ ആർക്കും ഒരു ബാധ്യതയാവരുത്. പണത്തിൻ്റെ പേരിലാണ് ബാധ്യതയാകുന്നത്. ഞാൻ മരിച്ചാൽ എൻ്റെ സ്വന്തക്കാർ എന്നെ കബറടക്കിയില്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും കബറടക്കും. അത് മറ്റുള്ളവർക്ക് അതൊരു ബാധ്യതയാകുകയാണ്. ആ ഒരു ബാധ്യതയെക്കുറിച്ചാണ് സിലു ടോക്സ് സംസാരിച്ചത്. അത് നമ്മളൊക്കെ മനസ്സിലാക്കിയതിൻ്റെ തെറ്റാണ്. ഈ ദുനിയാവിൽ പണത്തിൻ്റെ ആ ഇമ്പോർട്ടൻ്റ് ആണ് ആ സഹോദരി എടുത്ത് കാണിച്ചത്. ഒരുപാട് പേരുടെ ജീവിത അനുഭവങ്ങൾ തൊട്ടറിഞ്ഞ ഒരു സഹോദരിയാണ് സിലു ടോക്സ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഒരാളിപ്പം മരിച്ചെന്ന് കരുതി അത് ഖബറടക്കാതിരിക്കാതിരിക്കുന്നില്ല. അത് അവർക്ക് അറിയുകയും ചെയ്യാം. നമ്മുടെ വീട്ടിന് മുന്നിൽ ചത്ത നായയെയും പൂച്ചയെയും നമ്മൾ കുഴിച്ചിടുന്നില്ലേ? എന്നുവെച്ചാൽ അവിടെ നാറാൻ വേണ്ടി ആരും വെക്കില്ല. പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു ബാധ്യതയാകുകയാണ്. അതിനെക്കുറിച്ചാണ് സിലു ടോക്സ് സംസാരിച്ചത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല.
പണമെന്ന് പറയുന്നത് വെറുമൊരു ആയുധമാണ്. അത് നമ്മൾ ഇവിടെ ജീവിച്ച് മരിക്കുന്നത് വരെ നമുക്ക് ആവശ്യവുമാണ്. പിന്നെ ആ സഹോദരി ആ സഹോദരിയുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്നുവെച്ചാൽ അവരുടെ ജോലി കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത ഒരു സഹോദരിയാണ് അവർ. അപ്പോൾ ജീവിക്കാനും മരിക്കാനും പണം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് വേറെ രീതിയിലായതുകൊണ്ട് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുവാൻ കുറച്ച് പാടാണ്. പണമുണ്ടാക്കുവാൻ വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല. വളരെ ലളിതമായി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുവാനും നല്ല രീതിയിൽ മരിക്കുവാനും പണം എന്നത് ഒരു ഇമ്പോർട്ടൻ്റായ ഘടകം തന്നെയാണ്. പക്ഷെ പണം ഒന്നുമല്ലാതായി തീരുന്ന ഒരു ദിവസവുമുണ്ട്. ആ ഒരു ദിവസം പണം മാത്രമല്ല ഒന്നുമല്ലാതായി തീരുന്നത്, മനുഷ്യന്റെ കഴിവുകൾ കൂടി പടച്ചറബ് എടുത്തു കളയാണ്. പടച്ചറബ് നമുക്ക് തരുന്ന പണവും സമ്പാദ്യവും സൗഭാഗ്യവും നമുക്ക് ഈ ദുനിയാവിലെ പോലെ തന്നെ നമുക്ക് ആഖിറത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് തന്ന പണവും സമ്പാദ്യവും നമ്മൾ മറ്റുള്ളവരിൽ കൂടി അത് ഉപകാരപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ജീവിതവും മരണവും അവിടെ സന്തോഷമാവുകയാണ്. അപ്പോഴാണ് നമ്മുടെ പണവും കൊണ്ട് നമുക്ക് ഖബറിലേക്ക് പോകാൻ പറ്റുന്നത്. പടച്ചറബ് തന്ന പണവും സമ്പാദ്യവും നമ്മൾ മറ്റുള്ളവരിൽ കൂടി അത് ഉപകാരപ്പെടുത്താം. അപ്പോൾ നമുക്ക് ആഖിറത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പണമില്ല എന്ന് കരുതി ആരെയും ഖബറടക്കാതിരിക്കില്ല. അതാരെങ്കിലും വന്നിട്ട് അവിടെ ഖബറടക്കും. പക്ഷെ അതൊരു ബാധ്യത അവിടെ ആകുകയാണ്. അത്രയേ സിലു ടോക്സ് ഉദ്ദേശിച്ചുള്ളൂ. ഇത് നടക്കുന്നതോ പണത്തിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ അവിടെ പണം ഇമ്പോർട്ടൻ്റ് ആയി വരികയാണ്. അപ്പോൾ പണത്തിനാണ് പ്രാധാന്യം വരികയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് മാത്രം തോന്നിയ ഒരു കാര്യം മറ്റുള്ളവരിൽ എത്തിച്ച് അത് അടിച്ചേൽപ്പിക്കാതിരിക്കുക. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയാകുന്നത് പോലെ തന്നെ നമ്മുടെ മരണവും ബാധ്യതയാവും. അപ്പോൾ നമ്മുടെ ജീവിതവും മരണവും ആർക്കും ഒരു ബാധ്യതയാവാതെ നിൽക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ ഒരു സഹോദരി ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പാവങ്ങളെ കഞ്ഞികൂടി മുട്ടിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.